Andaman ദ്വീപുകളുടെ കിഴക്കൻ തീരത്തുനിന്നും 17 കിലോമീറ്റർ അകലെയുള്ള ശ്രീ വിജയപുരത്താണ് വൻതോതിൽ പ്രകൃതിവാതക ശേഖരം കണ്ടെത്തിയതെന്ന് ഹർദീപ് സിംഗ് പുരി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. 295 മീറ്റർ ജലനിരപ്പിലും 2650 മീറ്റർ ആഴത്തിലുമാണ് പ്രകൃതിവാതക ശേഖരം സ്ഥിതി ചെയ്യുന്നത്. റഷ്യൻ എണ്ണ വാങ്ങുന്നത് അമേരിക്കയെ ചൊടിപ്പിക്കുകയും ഇന്ത്യയുമായുള്ള സൗഹൃദത്തിൽ വിള്ളൽ വീഴുകയും ചെയ്തിട്ടുള്ള സാഹചര്യത്തിലാണ് ഹർദീപ് സിംഗിന്റെ പ്രഖ്യാപനമുണ്ടായത്. രാജ്യത്തിന്റെ ഊർജ്ജ ആവശ്യങ്ങളുടെ ഏകദേശം 85% നിറവേറ്റുന്നത് ഇറക്കുമതിയിലൂടെ ആയതിനാൽ പ്രാവർത്തികമാവുകയാണെങ്കിൽ ഈ പദ്ധതി ഇന്ത്യയെ സ്വയം പര്യാപ്തതയിലേക്ക് നയിച്ചേക്കും. 2212-നും 2250 മീറ്ററിനുമിടയിലുള്ള പ്രാഥമിക ഉൽപാദന പരിശോധനയിൽ പ്രകൃതിവാതകത്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചതായും ഇടവിട്ടുള്ള ജ്വാലകൾ ദൃശ്യമായതായും ഹർദീപ് പോസ്റ്റിൽ വിശദീകരിച്ചു. വാതക സാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ അതിൽ 87% മീഥേനാണെന്ന് കണ്ടെത്തി. വാതക ശേഖരത്തിന്റെ വലിപ്പവും കണ്ടെത്തലിന്റെ വാണിജ്യ സാധ്യതയും വരും മാസങ്ങളിൽ സ്ഥിരീകരിക്കും. എന്നാൽ ഈ മേഖലയിൽ വടക്ക് മ്യാൻമർ മുതൽ തെക്ക് ഇന്തോനേഷ്യ വരെയുള്ള കണ്ടെത്തലുകൾക്ക് സമാനമായി Andaman മേഖല പ്രകൃതിവാതക സമ്പന്നമാണെന്ന തങ്ങളുടെ ദീർഘകാല വിശ്വാസം ഉറപ്പിക്കുന്നുവെന്നും Andaman തടത്തിലെ ഹൈഡ്രോ കാർബൺ സാന്നിധ്യം വലിയൊരു ചുവടുവയ്പാണെന്നും ഹർദീപ് വിശദമാക്കി. സർക്കാരിന്റെ ആഴക്കടൽ ദൗത്യമായി പുതിയ കണ്ടെത്തൽ യോജിക്കുന്നതായും ഹർദീപ് ചൂണ്ടിക്കാട്ടി. ഒന്നിലധികം പ്രകൃതിവാതക ശേഖരങ്ങളിലൂടെ ഓഫ്ഷോർ ഹൈഡ്രോ കാർബൺ ശേഖരം പര്യവേഷണം ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്. National desk, Shekinah news.